നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരീക്ഷിച്ചറിഞ്ഞ ഒരു കാര്യം പറയാൻ പോവുകയാണ്. അതായത് ഈ കോഴികൾ തമ്മിലുള്ള കൊത്ത്. വീട്ടിലൊരു പത്തിരുപത് കോഴികളുണ്ട്. അപ്പൊ ഭയങ്കരമായ കൊത്താണ്. കൊത്തെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ഞാൻ ഇങ്ങനെ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോ അവർ പറഞ്ഞത് ഈ ഇങ്ങനെ കൊത്തുകൂടാൻ കാരണം ഈ കാൽസ്യത്തിന്റെ കുറവാണ് എന്നാണ് പറഞ്ഞറിഞ്ഞത്. അപ്പൊ ഞാൻ അത് മാറ്റാൻ വേണ്ടി പലതവണ പല കാര്യങ്ങളും ചെയ്തു നോക്കി, നടന്നില്ല. പക്ഷെ ഇപ്പൊ ഒരു മൂന്നാല് കാര്യം ചെയ്തപ്പോ അതിൽ വിജയിച്ചു, ഇപ്പൊ കൊത്തുന്നില്ല. അപ്പൊ ഞാൻ ആ കാര്യം ഒന്ന് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അതായത് ഞാൻ ചെയ്ത ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ക്യാബേജ് ഉണ്ടല്ലോ, ക്യാബേജ്, ആ ക്യാബേജ് ഒരല്പം മുറിച്ചിട്ട്, ശകലം ഒന്ന് മുറിച്ചിട്ട് ഞാൻ ഒന്ന് കെട്ടിത്തൂക്കി, ഒരു കയറിൽ കെട്ടിത്തൂക്കി തൂക്കി നിർത്തി. അപ്പോ കോഴികൾ ശരിക്കും പറഞ്ഞാൽ ഈ കൊത്ത് ഒരുപാട് കുറഞ്ഞു, ഒരുപാട് കുറഞ്ഞു. അത് വെച്ചാൽ ഈ ഈ കൊത്തുന്ന സമയം ഈ ക്യാബേജിൽ കൊത്തി കൊത്തി കൊത്തി. അപ്പൊ ഞാൻ ഈ ഈ പച്ച നിറം ഈ പച്ച നിറം കാണുമ്പോൾ ഈ കോഴികൾ കൂടുതൽ ആകർഷിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ഞാൻ ചെയ്തത്, ഇത് ഇപ്പോ ക്യാബേജ് ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു കാര്യം ചെയ്യാൻ പറ്റും. അതായത് മരച്ചീനി, മരച്ചീനി ഉണ്ടല്ലോ, മരച്ചീനി ഒരു ഒരു മരച്ചീനി എടുത്ത് രണ്ടായിട്ട് മുറിക്കുക, തോടോടെ തോടോടെ വെക്കുക, തൊലിയോട് വെച്ച് മുറിച്ചിട്ട് ഇതുപോലെ കെട്ടി തൂക്കി നിർത്തിയാലും കോഴികൾ വന്ന് കൊത്തും. അപ്പൊ ഈ കൊത്ത് കുറെയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ ഇതല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പറ്റിയ വേറൊരു മാർഗമുണ്ട്. ഇപ്പൊ എല്ലാ വീടുകളിലും പെട്ടെന്ന് കിട്ടുന്ന സാധനമാണ്, വലിയ പൈസ ചെലവില്ലാതെ കിട്ടുന്ന സാധനമാണ് പപ്പായ. ഈ പപ്പായ പച്ചയ്ക്ക് പച്ചയായിരിക്കണം, എങ്കിലേ അത് കൂടുതൽ കോഴികൾ ഇഷ്ടപ്പെടുള്ളൂ. അപ്പൊ ഈ പച്ച പപ്പായ കൊണ്ടുവന്ന് ഇങ്ങനെ ഇതുപോലെ കെട്ടി തൂക്കി, ഒരിക്കലും തറയിൽ ഇട്ട് കൊടുക്കരുതൊന്നും, തറയിൽ ഇട്ട് കൊടുക്കരുത്, കെട്ടി തൂക്കി നിർത്തണം. കെട്ടി തൂക്കി കോഴികൾ കൊത്താൻ കണക്കിന് കെട്ടി തൂക്കി നിർത്തണം. അപ്പൊ അത് വന്ന് കൊത്തി കൊത്തി അതിൽ നിന്നോളും. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ കൊത്ത് കുറെ അങ്ങ് കുറയും. കുറെ അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇപ്പൊ കൊത്തില്ല, പരസ്പരം കോഴികൾ തമ്മിൽ കൊത്ത് കൊത്തുന്നില്ല. മുമ്പൊക്കെ ആണെങ്കിൽ ഈ കോഴികൾ തമ്മിൽ കൊത്തി ഈ അതിന്റെ തൂവലൊക്കെ ഇളകി രക്തം വരെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. രക്തത്തിൽ വരെ ഇത് കൊത്തും. അപ്പൊ ചില കോഴികൾ ചാവാനും ഇത് തന്നെ കാരണം. ചില ദിവസം നമ്മൾ രാവിലെ നോക്കുമ്പോ കോഴി ചത്ത് കിടക്കും, സംഗതി കാര്യം പിടികിട്ടില്ല. ഇതാണ് സംഭവം. കാരണം കൊത്തി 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 ഇത് കൊല്ലുന്നതാണ്, പരസ്പരം കൊത്തി ചാവുന്നതാണ്. അപ്പൊ അത് എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു കാര്യം ഞാൻ ചെയ്തപ്പോ ഒന്ന് ക്യാബേജിന്റെ ഇതും അതുപോലെ തന്നെ ഈ പപ്പ പച്ച പപ്പായ, പിന്നെ വേറെ ഒരു കാര്യം കൂടെ ചെയ്തു, മരച്ചീനി, ഇത് ഇതൊക്കെ ഒന്ന് കെട്ടിത്തൂക്കി, ഒരിക്കലും തറ ഇട്ട് കൊടുക്കരുത്, കെട്ടിത്തൂക്കി നിർത്തി കഴിഞ്ഞാൽ ഇതിൽ വന്ന് കൊത്തി കൊത്തി അവയുടെ ആ ഒരു ഈ പരസ്പരം കൊത്താനുള്ള ഒരു പ്രവണത കുറഞ്ഞു കിട്ടും. അപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്തു, ചെയ്തപ്പോ ഞാൻ വിജയിച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും ചെയ്തു നോക്കാം. നന്ദി. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.